മെസ്സി മാത്രമായിട്ട് വരും, പക്ഷെ അത് നമ്മൾ ആഗ്രഹിക്കുന്നില്ല. മെസ്സി മാത്രം വന്ന് റോഡ് ഷോ നടത്തി പോയാലോ നമുക്കതുകൊണ്ടുള്ള ഒരു ബെനിഫിറ്റ്, I mean ഒരു നമ്മുടെ കായിക മേഖലയിൽ നമുക്ക് കിട്ടേണ്ട അതുകൊണ്ടുള്ള ഉപയോഗം നമുക്ക് ലഭ്യമാകും. ഇത്ര ഫിഫയിൽ ഇത്ര കർശനമായിട്ടുള്ള പ്രശ്നം ഉണ്ടാവാൻ കാരണം നമ്മളെ സുഹൃത്തുക്കൾ തന്നെ ഇവിടുന്ന് മെയിൽ അയച്ചിട്ടാണ് അവിടെ അവർക്ക് ഇപ്പോൾ ആദ്യം അർജന്റീനയിൽ നിന്നുള്ള ബന്ധപ്പെട്ട ആളുകൾ വന്നു പരിശോധിച്ചു, അവർ സാറ്റിസ്ഫൈ ചെയ്ത് പോയതാണ് ഈ കാര്യങ്ങൾ. പക്ഷെ അതിനുശേഷം അവിടെ ഉണ്ടായിരുന്ന ചില ഈ ഗ്യാസ് അങ്ങനത്തെ കാര്യങ്ങൾ ഇവിടുന്ന് ഇഷ്ടം പോലെ മെയിലുകൾ അയക്കുകയാണ് ഇവർ. അപ്പോൾ നമ്മളാളുകൾ തന്നെയാണ് ഇതിനെ തടസ്സപ്പെടുത്താനുള്ളത്. ഫിഫ അപ്രൂവലുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചെറിയ പ്രോബ്ലമാണ്. നമ്മൾ സ്റ്റേഡിയത്തിൻ്റെ അപ്രൂവലിന് ഇരുപത് ദിവസം മുമ്പായിരുന്നു കൊടുക്കേണ്ടിയിരുന്നത്. അതിപ്പോൾ തയ്യാറായി വരികയാണ്. ശരിക്കും മിഞ്ഞാന്നായിരുന്നു കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ഈ അവിടെ സീറ്റിംഗ് കപ്പാസിറ്റി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സർട്ടിഫൈ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അത് വേഗത്തിലാവുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. ആയിരത്തോളം ആളുകൾ അവിടെ ജോലി ചെയ്യുന്നു. അവിടെ ആ സ്പോൺസർ തന്നെയാണ് ആവശ്യമായിട്ടുള്ള പത്തൊമ്പത് കോടി രൂപ ചെലവഴിക്കുന്നത്. അപ്പോൾ വളരെ വേഗത്തിൽ നടക്കുകയാണ്. പക്ഷെ ആ ഒരു അപ്രൂവൽ കിട്ടേണ്ടതുണ്ട്. ഇപ്പോൾ അർജന്റീനൻ ടീം തന്നെ ആ കളി മറ്റൊരു സ്ഥലത്തേക്ക് വെച്ചിട്ടില്ല. അവർ പരിശീലനം എന്നാണ് അവരിപ്പോൾ തന്നെ അനൗൺസ് ചെയ്തത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അവരുടെ ടീമിൽ തന്നെ അങ്കോളയിൽ ഒരു കളിയും അതോടൊപ്പം തന്നെ Kerala ത്തിലൊരു കളിയും അങ്ങനെയാണ് വെച്ചു വരുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നമ്മൾ വളരെ വേഗത്തിൽ അപ്രൂവൽ എടുക്കാനുള്ള ശ്രമം നടക്കുക. നിങ്ങൾക്കറിയാം, Kerala ത്തിൽ ഇപ്പോൾ ഒരു കുറവ് എന്ന് പറഞ്ഞ സത്യത്തിൽ ഈ ഒരു കാര്യത്തിൻ്റെ ഇത് നമ്മൾ ആ സമയത്തിനാവുമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. ഇപ്പോൾ ഈ അണ്ടർ സെവൻറ്റീൻ പോലത്തെ ഫിഫ കപ്പുകൾ നടന്നിട്ടുണ്ട്. പക്ഷെ അത് ഫിഫ വിൻഡോയിലുള്ള കളിയല്ല. ഈ ഫ്രണ്ട് ഈ ഇത്തരത്തിലുള്ള സൗഹൃദ മത്സരം എന്ന ഫിഫ വിൻഡോ ഫിഫയുടെ അംഗീകാരത്തിന് വേണ്ടിയിട്ടാണ്. ഇപ്പം നമുക്ക് വേണ്ടി ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ശുപാർശ ചെയ്തു, ഏഷ്യൻ ഫുട്ബോൾ ഫെഡറേഷൻ അവരൊന്നിച്ചായിരുന്നു വന്നിരുന്നത്, അവർ ശുപാർശ ചെയ്തു. ഫിഫയുടെ വൈസ് പ്രസിഡന്റിനെ നമ്മൾ നേരിട്ട് തന്നെ പോയി കണ്ടിരുന്നു. ഈ കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. നമ്മൾ നല്ല എഫേർട്ട് ഇതിലെടുത്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഇങ്ങനെ ഒരു ചെറിയ പ്രശ്നമുണ്ട്, ഈ ഫിഫയുടെ നിയമങ്ങൾ ലംഘിച്ചുകൊണ്ടുള്ള ഒരു പ്രശ്നം. അപ്പോൾ ഇപ്പോഴും അവർ പറഞ്ഞ് ഈ ഒരു ദിവസത്തിനുള്ളിൽ ആ അംഗീകാരം വാങ്ങിക്കൊടുത്താൽ അവർ വരുന്നതാണ്, വരില്ല എന്ന് പറയണില്ല. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങനെ തന്നെയാണെങ്കിലും ഒരു കളി നഷ്ടമാവില്ല. ഈ വിൻഡോയിൽ ഏതെങ്കിലും തരത്തിൽ നമുക്ക് അംഗീകാരം ലഭ്യമായില്ല അടുത്തതിൽ എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവുക. അഥവാ അല്ല, ഇതിൽ ഈ ഇതിനുള്ളിൽ ഇപ്പോൾ ഈ നമ്മളിപ്പോൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇന്നലെ രാത്രി ഓടി ഇന്നലെ രാത്രി വളരെ വൈകിയാണ് ബാക്കിയുള്ള പേപ്പറുകൾ അറിയാലോ. ഇപ്പോൾ ഈ ബാംഗ്ലൂരിലൊക്കെ കുറേ പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ട് നമുക്കത് പൂർണ്ണമായും പരിശോധിച്ച് മാത്രമേ ചെയ്യാൻ കഴിയൂ. ഇപ്പോൾ അതിൻ്റെ ബന്ധപ്പെട്ട എല്ലാ ടെസ്റ്റുകളും നടന്നു. എൻ ഐ ടി പോലുള്ള സ്ഥാപനങ്ങൾ വന്നു, പി ഡബ്ല്യു ഡി പരിശോധിച്ചു, നമ്മളെ പി ഡബ്ല്യുടെ ഡിസൈൻ വിങ് പരിശോധിച്ചു. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ അപ്പോൾ ഇപ്പോൾ കുറ്റമാ കുറ്റമറ്റ രീതിയിൽ അതെല്ലാം ചെയ്യാൻ നമുക്ക് കഴിഞ്ഞു. ഇനിയിപ്പോൾ രണ്ട് പ്രശ്നങ്ങൾ, ഫ്ലഡ് ലിസ്റ്റ് ആ ഒരു സ്റ്റേഡിയത്തിൽ ലൈറ്റുമായി ബന്ധപ്പെട്ടാണ്. നിലവിൽ ലൈറ്റ് ഹാലജൻ്റെ വേണം, അത് കത്തി വരണമെങ്കിൽ ഒരു മണിക്കൂർ പിടിക്കും. അപ്പം അത് മാറ്റാനുള്ളതായി ടെൻഡർ കൊടുത്തു, അത് ഫിറ്റ് ചെയ്തിട്ടില്ല. അത് അതിൻ്റെ ഒരു ഫിറ്റിങ്സ് ബാക്കിയുണ്ട്. ബാക്കി ഇപ്പോൾ ഫയർ ആൻഡ് സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പൂർത്തീകരിച്ചു. കഴിയുന്നത്ര വേഗത്തിൽ ഇതൊക്കെ ചെയ്തെങ്കിൽ കൂടി ഇപ്പോൾ ഇതിൻ്റെ ഫിഫയുടെ അപ്രൂവലുമായി ബന്ധപ്പെട്ടൊരു കാര്യത്തിലാണ് ഇപ്പോൾ തടസ്സം നിൽക്കുന്നത്. അത് നമ്മൾ വീണ്ടും ശ്രമിക്കുകയാണ്. ഈ ആഴ്ച തന്നെ അത് നേടിയെടുക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത്.
സ്റ്റേഡിയത്തിന് അംഗീകാരം കിട്ടാത്തതാണ് അപ്പോൾ ഫിഫയുടെ അനുമതി ലഭിക്കാത്തത്.
അല്ല, ഇതിങ്ങനെ പ്രത്യേകം എടുത്ത് പറയേണ്ടത് അല്ല.
അല്ല, അതാണോ ഫിഫയുടെ അനുമതി ലഭിക്കാത്തതിനുള്ള കാരണം?
നോക്കൂ, ഫിഫയിൽ ഇപ്പോൾ നിലവിലുള്ള പ്രകാരം അംഗീകാരം തരാൻ അവർക്ക് കഴിയും.
മന്ത്രി പറയുന്നത്
ഇപ്പോൾ നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ട പേപ്പറുകൾ ക്ലിയറൻസുകളാണ് Kerala ത്തിൽ നിന്ന് കൊടുക്കാണ്ടിരുന്നത്. അതിപ്പോൾ കൊടുത്തിട്ടുണ്ട്. അവിടെ അടുത്ത മീറ്റിങ്ങിൽ നമുക്ക് അപ്രൂവൽ കിട്ടും എന്നുള്ളതാണ്.
മിസ്റ്റർ ഈ സ്പോൺസർ പറഞ്ഞത്
ഞാനൊരു കാര്യം പറഞ്ഞു, നിങ്ങൾ നിങ്ങൾ മാധ്യമങ്ങൾ എന്തോ എഴുതിക്കോ, അതൊന്നും നമുക്കൊരു പ്രശ്നമുള്ള. ഞങ്ങൾ നല്ല രീതിയിൽ വേണ്ടി ഇതിന് ശ്രമിച്ചിട്ടുണ്ട്. ഒരു അന്താരാഷ്ട്ര ഈ ഫിഫ ലിസ്റ്റ് ചെയ്ത ടീമുകൾ, രണ്ട് ടീമുകൾ ലിസ്റ്റ് ചെയ്ത് റാങ്കിങ്ങിലുള്ള ഫിഫ്റ്റി റാങ്കിങ്ങിലുള്ള രണ്ട് ടീമുകൾ ആദ്യമായിട്ടാണ് ഇന്ത്യയിൽ തന്നെ കളിക്കാൻ വരുന്നത്. അപ്പോൾ അതിൻ്റെ മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം തന്നെ പാലിച്ചാൽ മാത്രമേ നടക്കുകയുള്ളൂ. അതെല്ലാം നമ്മൾ ശ്രമിക്കുന്നുണ്ടായിരുന്നു. നമുക്ക് അത്തരത്തിൽ അറിയാലോ, നമ്മളെടുത്തുള്ള ഒരു ജവഹർലാൽ നെഹ്റുവിൻ്റെ പേരിലൊരു സ്റ്റേഡിയം. പിന്നെ നമ്മൾ ശ്രമിച്ച് തിരുവനന്തപുരത്തായിരുന്നു. അത് ക്രിക്കറ്റ് സ്റ്റേഡിയം എന്നുള്ള രീതിയിൽ ആദ്യമേ അവർ അതിൻ്റെ അതിൻ്റെ ഒരു ഫീൽഡ് വളരെ റഫാണ്. അപ്പോൾ അത് അതവർ വരില്ല. അങ്ങനെയാണ് നമ്മൾ കൊച്ചി പിന്നെ കണ്ടെത്തുന്നത്. അപ്പോൾ കൊച്ചിയിൽ ഫീൽഡൊക്കെ ശരിയാണ്, ഇത്തരത്തിലുള്ള കുറേ കാര്യങ്ങളിലുള്ള ഒരു പ്രശ്നം. അതുകൊണ്ടാണ് ഇത് ഇപ്പോൾ താമസിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആ കളി നിർത്തി കളി പോയി എന്നൊക്കെ നമുക്ക് വേണം. വേണമെങ്കിൽ മെസ്സി മാത്രമായിട്ട് വരും, പക്ഷെ അത് നമ്മൾ ആഗ്രഹിക്കുന്നില്ല. മെസ്സി മാത്രം വന്ന് റോഡ് ഷോ നടത്തി പോയാലോ നമുക്കതുകൊണ്ടുള്ള ഒരു ബെനിഫിറ്റ്, I mean ഒരു നമ്മുടെ കായിക മേഖലയിൽ നമുക്ക് കിട്ടേണ്ട അതുകൊണ്ടുള്ള ഉപയോഗം നമുക്ക് ലഭ്യമാകും. അതാണ് ഇതിൻ്റെ പ്രശ്നം. ഞാൻ വീണ്ടും പറയുന്നു, ഇതൊരു നെഗറ്റീവ് ന്യൂസ് അല്ല എന്നുള്ളത്. നിങ്ങൾ ആദ്യം ആലോചിക്കേണ്ടത്, ഒരു ഒരു Kerala ത്തിലൊരു കായിക വകുപ്പ് ഇത്രയും ശ്രമിച്ച് നമ്മളായിട്ടല്ലല്ലോ ഈ കളി അനൗൺസ് ചെയ്ത്. നമ്മളാദ്യം പറഞ്ഞു, നിങ്ങൾ പലപ്പോഴും ചോദിക്കുമ്പോൾ വരും എന്ന് പറഞ്ഞെങ്കിൽ കൂടി ഈ കളി അനൗൺസ് ചെയ്ത് അർജന്റീന നാഷണൽ ടീമാണ്, അവരുടെ സൈറ്റിലാണ് ഇത് അനൗൺസ് ചെയ്ത്. അതുകൂടി നമ്മൾ മനസ്സിലാക്കണ്ടേ. അവിടെ നമുക്ക് ഇങ്ങനത്തെ ഒരു ചെറിയൊരു ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അതിപ്പോൾ പറയാതിരുന്നിട്ട് കാര്യമില്ലല്ലോ. അത് അത് അത്
നമ്മൾ
സ്റ്റേഡിയം
റെക്ടിഫൈ
ആഗ്രഹിക്കുന്നതും പോസിറ്റീവ്
നവീകരണത്തിന്
ചെയ്യാണ്.
മറുപടി തന്നെയാണ്.
സ്റ്റേഡിയം നവീകരണത്തിന് സർക്കാരുമായിട്ട് എന്തെങ്കിലും
അവിടെ നടക്കണില്ലേ? നോക്കൂ, നിലവിൽ അവിടെ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, ആ സ്പോൺസർ ഈ കളി വരണം എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന്റെ സ്വന്തം ചെലവിലാണ് ഇപ്പം അത് ചെയ്യുന്നത്. അതുകൂടി അത് സത്യത്തിൽ ആരാ അതിനൊക്കെ തയ്യാറാവും? സർക്കാരിൻ്റെ സ്റ്റേഡിയം ഉണ്ടാക്കാൻ പത്തോ അമ്പതോ കോടി, അമ്പതിലൊന്നും നിൽക്കാൻ പോണില്ല ഒന്നും. അത് അദ്ദേഹം സ്വന്തം ഏറ്റെടുത്ത് നടക്കുകയാണ്. നമുക്കൊരു ലൈറ്റ് വരെ ഫിറ്റ് ചെയ്ത് കൊടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ അതിനുള്ള സമയം പോലും ഉണ്ടായിട്ടില്ല. അപ്പൊ ഇതിൽ നമ്മൾ കാണേണ്ടത് കേരളം നല്ല രീതിയിൽ തന്നെ ഇതിന് ശ്രമിച്ചു. അദ്ദേഹം ഈ ഈ സ്പോൺസർ ആവശ്യമായിട്ടുള്ള എല്ലാ സഹായവും നമ്മളോട് ചേർന്ന് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ ഇത്തരത്തിലുള്ള ചില നിയമങ്ങൾ ഇപ്പോൾ കേരളത്തിൽ കളി വരാൻ ആഗ്രഹിക്കുന്നതിൽ ഏറ്റവും ഇപ്പോൾ ഏഷ്യൻ ഫുട്ബോൾ ഫെഡറേഷന്, ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ എല്ലാം നമ്മളെ കൂടെ നിൽക്കുകയാണ്. ഇതെല്ലാം നിൽക്കുമ്പോഴും ഇത്തരത്തിൽ ചെറിയൊരു കടമ്പയാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതും നമ്മൾ പിന്നെ രക്ഷപ്പെട്ടു വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
മിനിസ്റ്റർ തന്നെ പറഞ്ഞു ഇത്രയധികം സാങ്കേതിക തടസ്സങ്ങൾ ഉണ്ടായിരുന്നു നമ്മുടെ
മിനിസ്റ്റർ, ഒറ്റ കാര്യം, ഞാൻ നേരത്തെ ഉണ്ടാക്കി ചോദിച്ചതല്ല, ഈ സ്പോൺസർ
ഉം,
മുന്നിൽ.
പറഞ്ഞിരിക്കുന്നത് കേരളത്തിൽ
ഉം.
അപ്പോഴും നമ്മൾ എന്തിനാണ് ഇത്ര തിടുക്കത്തിൽ ഈ തീയതി പ്രഖ്യാപനത്തിലേക്കൊക്കെ കടന്നത്?
കളിക്കുന്നത് അടുത്ത വിൻഡോയിൽ എന്നുള്ളതാണ്.
അർജന്റീന ഒരു മത്സരിക്കുമെന്നൊരു പ്രഖ്യാപനം നടത്തി, ഈ തീയതിയിലെ ത്തിലേക്കൊക്കെ നമ്മൾ പോകേണ്ടിയിരുന്നു. ഈ തടസ്സങ്ങളെല്ലാം പരിഹരിച്ചിട്ട് പോരായിരുന്നു. എന്തിനായിരുന്നു ഈ ഒരു തിടുക്കം എന്നുള്ള ചോദ്യമാണ്.
അതിപ്പോ അങ്ങയുടെ സ്വന്തമായിട്ടുള്ള അഭിപ്രായമാണ്. ഇതൊരു പൊതുവേദിയിൽ ചോദിക്കേണ്ട ചോദ്യമല്ല. ഈ മുമ്പും പറഞ്ഞിട്ട് എന്താണ് ഫിഫ എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഉദ്ദേശിച്ചത് ഈ വർഷം തന്നെ കളി നടക്കണം. അതിൽ നാല് വിൻഡോകളിൽ ഒന്നുള്ളത് നവംബറിലാണ്, പിന്നെ മാർച്ചിലാണ് അടുത്ത വിൻഡോ ഉള്ളത്. അപ്പൊ അങ്ങ് ചോദിക്കുന്നതിൽ അതിൽ അർത്ഥമൊന്നുമില്ല. നമ്മൾ ഈ വർഷം തന്നെ ആ കളി നടക്കണം എന്നുള്ളത് കൊണ്ടാണല്ലോ ഇത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ നമ്മൾ ഇത്തരത്തിൽ ഒരു ഒരു സ്റ്റേഡിയം നിർമ്മാണം, അത് സർക്കാരിൽ നിന്ന് അതിൻ്റെ അലോട്ട്മെൻ്റൊക്കെ വന്ന് താമസിക്കുന്നതുകൊണ്ട് തന്നെ അദ്ദേഹം തന്നെ അത് ഏറ്റെടുത്ത് സ്വന്തം ചെയ്യാണ് അയാൾ. അപ്പോൾ അതുകൂടി കാണണം. അല്ലാതെ ഒരു ഇതിനൊരു നെഗറ്റീവായി നിങ്ങൾ കാണണ്ട. നമ്മൾ നോക്കൂ, ഇന്ത്യയിൽ പല രാജ്യങ്ങളും ശ്രമിക്കുന്നുണ്ട്. ഇപ്പം അങ്കോളയിൽ തന്നെ ഇത്തരത്തിലൊരു കളി വരുന്നതിന് അവിടെ വലിയ രീതിയിലുള്ള എതിർപ്പ് കണ്ടില്ലേ, പത്രങ്ങളിലൊക്കെ നടക്കുകയാണ്. അപ്പോൾ അങ്കോളയിലുള്ള കളി, അതിലൊരു കളി മാറ്റിയിട്ടാണ് അവർ കേരളത്തിൽ വരാമെന്ന് സമ്മതിച്ചിട്ട്. ഇവിടെ ഇതിൻ്റെ ഈ വിൻഡോ പ്രകാരം എന്നുള്ള കളി എന്ന് പറഞ്ഞാൽ ഫിഫയുടെ കളി തന്നെയാണ്. അതിനുള്ള അടിസ്ഥാന സൗകര്യ വികസനം നമ്മളടുത്തുണ്ട്. പക്ഷെ ചെറിയ ചെറിയ കാര്യങ്ങൾ അത് ചെയ്യണം. അല്ല, നമ്മൾ വീണ്ടും ആഗ്രഹിക്കുന്ന നവംബർ തന്നെ നടത്തണമെന്നാണ്. മാർച്ചിൽ അവർ ഒരു ഓഫറുണ്ട്. ഇപ്പോൾ മാച്ച് ഫീ എത്ര കോടി രൂപയാണ്, എത്ര മില്യൺ ഡോളറാണ്. അപ്പോൾ അത് വേണമെങ്കിൽ തിരിച്ചു വാങ്ങിയിട്ട് നമുക്ക് പറയാലോ, ശരി എന്ന് പറയാലോ. പക്ഷെ അതല്ലല്ലോ ആ സ്പോൺസർ പറഞ്ഞത്. ഞങ്ങളാ മാച്ച് ഫീ തിരിച്ചു വാങ്ങുന്നതല്ലല്ലോ നമ്മൾ ആലോചിക്കുന്നത്. ഇപ്പം ഞങ്ങൾ കളിക്കില്ല, ഇവിടെ പ്രശ്നങ്ങളുണ്ട്, അത് നടക്കില്ല, ഞങ്ങൾ പണം തിരിച്ചു വരാമെന്ന് പറയാം. പക്ഷെ അതല്ല നമ്മൾ പറയുന്നത്. അത് നിർത്തിക്കൊണ്ട് തന്നെ കേരളത്തിൽ നമ്മൾ ആഗ്രഹിച്ച പോലെ തന്നെ ഈ കളി നടക്കണമെന്നാണ്.
അപ്പോൾ അതിനുള്ള ശ്രമങ്ങളോടൊപ്പം നിൽക്കുക. ഇനി ബാക്കിയുള്ള വിവരങ്ങൾ രണ്ട് ദിവസം കൂടി കഴിയട്ടെ. അധികപക്ഷം പിന്നെ വേറൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, എത്ര ക- ഫിഫയിൽ എത്ര കർശനമായിട്ടുള്ള പ്രശ്നം ഉണ്ടാവാൻ കാരണം നമ്മളെ സുഹൃത്തുക്കൾ തന്നെ ഇവിടുന്ന് മെയിൽ അയച്ചിട്ടാണ്. അവിടെ അവർക്ക് ഇപ്പോൾ ആദ്യം അർജന്റീനയിൽ നിന്നുള്ള ബന്ധപ്പെട്ട ആളുകൾ വന്നു പരിശോധിച്ചു, അവർ സാറ്റിസ്ഫൈ ചെയ്ത് പോയതാണ് ഈ കാര്യങ്ങൾ. പക്ഷെ അതിനുശേഷം അവിടെ ഉണ്ടായിരുന്ന ചില ഈ ഗ്യാസ് അങ്ങനത്തെ കാര്യങ്ങൾ ഇവിടുന്ന് ഇഷ്ടം പോലെ മെയിലുകൾ അയക്കുകയാണ് ഇവർ. അപ്പോൾ നമ്മളാളുകൾ തന്നെയാണ് ഇതിനെ തടസ്സപ്പെടുത്താനുള്ളത്.
ചേട്ടാ, കുറച്ച് ബാക്ക് നിൽക്ക്.
ഇല്ല, രണ്ടാൾക്കുമായി ശരി. വേണ്ട, വേണ്ട.
ഒന്നും കൂടി അടിച്ചോ. കുറച്ച് ബാക്ക്.
Subscribe to One India and never miss an update.